ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ porana paniculata അഥവാ നമ്മുടെ സ്വന്തം manimulla പറ്റിയാണ്. അങ്ങനെ എൻ്റെ വീട്ടിലും manimulla പൂത്തു. കുഞ്ഞ് നക്ഷത്രങ്ങൾ പോലെയുള്ള പൂക്കൾ ചേർന്നിട്ട് കൊലകളായിട്ടാണ് ഈ പൂക്കൾ ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് വേനൽ തുടങ്ങുന്നതിൻ്റെ ആ ഒരു ഗ്യാപ്പിലാണ് ഇത് പൂക്കുന്നത്. നന്നായി പൂക്കും. ഏതൊരു പൂന്തോട്ടത്തിലും പാർച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വേലിയിൽ പടർത്തിയിടണമെങ്കിൽ പറ്റിയ ചെടിയാണ്. മറ്റ് പരിചരണങ്ങളൊന്നും ആവശ്യമില്ല. ഒരിക്കൽ വേര് പിടിച്ചു കഴിഞ്ഞാൽ നന്നായി പടർന്ന് നന്നായി പൂക്കുന്ന ഒരു നല്ല പൂച്ചെടിയാണ്. ഇന്നിപ്പം ഇത് ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടാണ് എല്ലായിടത്തും വളർത്തുന്നതെങ്കിലും മുൻപ് കാലങ്ങളിൽ ഇതിൻ്റെ വള്ളി കൊട്ടയും വട്ടിയൊക്കെ നെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ സ്വദേശം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയും മ്യാൻമറിലും ഒക്കെയാണ് ഇത് പണ്ട് മുതലേ ഉള്ളത്. ഇന്നിപ്പോൾ മറ്റ് രാജ്യങ്ങളിലെല്ലാം ഇത് ഓർണമെന്റൽ പ്ലാന്റ് എന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?